നാട്ടുകാർ തെണ്ടികളെ കാണിക്കാൻ വേണ്ടിയാണ് നീ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടോണ്ട് വരുന്നത്. ഇനി എന്റെ കൂടെ വരുമ്പോ അടക്കോ ഒതുക്കോ. ഏ? അല്ല സ്നേഹ, ലിഫ്റ്റിലാ?
ഞാനിവിടെ ലിഫ്റ്റില്.
നീ എപ്പ ലിഫ്റ്റ് കയറി?
ഈ ആൾക്കാരെ നോക്കുന്ന സമയത്തെ കുറച്ച് എന്നെ കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടാ. ചേട്ടാ, എന്റെ പഴയ കാമുക ലിഫ്റ്റിൽ കയറി.
ഇത് മനപൂർവ്വം ഇത് നീ ചാളെടുത്തിട്ടെ.
ചാടില്ല.
ചാളില്ലെങ്കിൽ ടോപ്പൂരി തലയിട്.
ടോപ്പ് ഊരാനാ?
അല്ല, ടോപ്പൂരി അവന്റെ തലയിട്, അവൻ കാണണ്ട.
അയ്യോ ചേട്ടാ, എന്തോ പറ്റിയെന്ന് അറിയത്തില്ല.
ലിപ്പ് ലോക്കായെന്ന വലിച്ചു മാറ്റി, വലിച്ചു മാറ്റി.
ചേട്ടാ, ലിപ്പ് ലോക്കായെന്നല്ല, ലിഫ്റ്റ് ലോക്കായെന്ന്.
ഓ, ആരില്ല. ആ, ബ്രോ ബ്രോ ബ്രോ, എന്റെ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണു അവളെ കള്ളക്കാമുകനും കൂടെ ലിഫ്റ്റ് ലോക്കായിട്ട് നടക്കുന്നെന്ന്.
വാ ബ്രോ, അവിടെ CCTV camera ഉണ്ട്, നമുക്ക് അതുവഴി നോക്കാം.
ഓ എടാ, അവിടെ കിന്നാരത്തുമ്പി സിനിമ ഇട്ടേക്കല്ലോ തനിക്ക് വരുന്നത് കാണാൻ. എടോ,
സെക്ഷൻ 370 ജാമ്യം പോയി എന്റെ അമ്മ. സെക്ഷൻ 375.
നീ എന്തുകൂടെ പറയുന്ന?
എന്റെ പൊന്നു മോളെ, ഞാൻ നിന്നെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. മടങ്ങിയിരിക്കാനോ?
അയ്യോ അമ്മേ, തുറ തുറ.
പിന്നെ എന്തുവാണ് ഇവിടെ ചെയ്യുന്നത്?
ഞാൻ ഇതിന്റെ മേളിൽ കയറും, താഴെ ഇറങ്ങും, മേളിൽ കയറും, താഴെ ഇറങ്ങും. വൈകിട്ടാകുമ്പോ ശമ്പളം കിട്ടും. ക്യാമറ നീ പൊക്കോ, ഞാൻ
എടോ, എന്തേലും ഒന്ന് ചെയ്യടോ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാടോ അത്.
എല്ലാരും കേക്കണേ, ഇവന്റെ ഭാര്യ കള്ളക്കാമനും കൂടെ ലിഫ്റ്റിൽ.
അയ്യ, അല്ലല്ല.
ഒരു ലിഫ്റ്റിൽ ഒരു സ്ത്രീയും പുരുഷനും അകപ്പെട്ട കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാരെയും വിളിച്ച് വരുത്തി നാറി. അയ്യേ, ഇവൻ ആര്യായിരുന്നാ?
ചേട്ടൻ ഇവനെ അറിയാം?
ഇവൻ അറിയാവുന്ന 4 വർഷം എന്റെ കൂടെ പഠിച്ചല്ലേ, ഇവൻ അതിനുള്ള കഴിവൊന്നുമില്ലെന്നേ.
പറഞ്ഞത് കറക്റ്റാ. കഴിഞ്ഞ ആഴ്ച ഇവനും ഞാനും കൂടെ ഒന്ന് ലിഫ്റ്റിലായതാ. വലിയ ഗുണമൊന്നുമില്ല.